ഇതാരാ ഈ സമയത്ത് ബെല്ലടിക്കുന്നേ? ഓ, ഇതാരാ റൂബിയാ? നീ എന്താ ഈ സമയത്ത്? വാ കേറ്. എന്നാ പറ്റിയ? മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നം കൊണ്ടുള്ള വരവാണല്ലോ. നീ കാര്യം പറ. ആ, ഒന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ മുനീറും ഭാര്യയും കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ച മംഗലം കഴിഞ്ഞിട്ടില്ലേ? ആ, ഓള് എന്ത് രസാ ആ പെണ്ണിനെ കാണാന്. നല്ല അലുവ കഷ്ണം പോലത്തെ പെണ്ണ്. കണ്ട മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നൂല. ഇവിടെ എന്റെ ആങ്ങളാന്ന് പറയുന്നവന് ഒരുത്തിനെ കെട്ടിക്കൊണ്ടുവന്നിട്ടില്ലേ? എന്ത് കൊല അത്! ഒരു ഡ്രസ്സ് പോലും ഇട്ടാ ചേരുകയില്ല. അയ്യോ, നീ ഒന്ന് മെല്ലെ പറവണ്ണേ, ഓളെങ്ങാനും കേട്ടിട്ട് ഇങ്ങോട്ട് വരണ്ട. ഓ പിന്നെ, ഓളിപ്പോ കേട്ടിട്ട് വന്നാൽ എനക്കിപ്പം വലിയ, ഓള് കേട്ടിട്ട് പിണങ്ങി പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്നു. ഓനിക്ക് ആ പെണ്ണിനെയും കൂട്ടിയിട്ട് ഒരു ജോലി സ്ഥലത്ത് പോകാൻ കഴിയാ? ആരെങ്കിലും മുന്നിൽ കാണിക്കാൻ കഴിയാ? ഇങ്ങനെയുണ്ടോ ചുരുള മുടിയും കൊന്തം പല്ലും? ഇച്ചിരി വെളുപ്പെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്കിലും മതിയേനു. ഒന്നുമില്ല. നീയൊന്ന് മിണ്ടാണ്ടിരിക്കേ. ഓൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിച്ചല്ലേ? പിന്നെ ഓനിക്കില്ലാത്ത പ്രശ്നമാണോ നമുക്ക്? ഓനോട് നമ്മൾ അന്നേ എല്ലാം പറഞ്ഞു കൊടുത്തല്ലേ? അന്നേരം ഓനെന്നാ പറഞ്ഞേ? മുഖം നോക്കിയിട്ടല്ല കല്യാണം കഴിക്കണ്ടേ, മനസ്സ് നോക്കിയിട്ട് കല്യാണം കഴിക്കണ്ടേ എന്നിട്ടല്ലേ ഓൻ കല്യാണം കഴിച്ചിനി. പിന്നെ അവര് നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, പിന്നെ നമുക്കെന്താ കുഴപ്പം? ഇപ്പൊ എന്റെ ഓന്റെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലത്തെ എല്ലാ ജോലിയും ഓളല്ലേ ചെയ്യുന്നത്. എനിക്കിപ്പോ എത്ര സുഖം അവളുള്ളോണ്ട്. ഇനിയിപ്പോ ഏതെങ്കിലും നല്ല വീട്ടിൽ നിന്ന് നല്ല സ്റ്റൈലിലുള്ള കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓളെ കാര്യം കൂടി നമ്മൾ നോക്കി കൊടുക്കേണ്ടി വരും. നീ ഒന്ന് അനങ്ങാണ്ടിരിക്കേ. അങ്ങനെ ഇപ്പൊ കുറ്റങ്ങളും കുറവുകളെല്ലാം ഇല്ലാത്ത ആരുള്ള? നമുക്കില്ലേ കുറ്റങ്ങള്? നീ ഒരു കാര്യം ചെയ്യ്, ഇരിക്കേ, ഞാൻ ഇപ്പൊ ചായയും കൊണ്ട്. പെണ്ണ് കാണാൻ പോകുമ്പോ എന്നെ കൂട്ടിയില്ലെങ്കിൽ ഈ വവ്വാലിനെ പോലത്തെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കൂലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? സഹിക്കന്നെ.